തീർച്ചയായും നമ്മളുടെ മരിച്ചുപോയ പ്രിയപ്പെട്ടവരുമായി നമ്മൾ വീണ്ടും ഒത്തുചേരും. ദീർഘകാലം സന്തോഷകരമായി അവരും ഒന്നിച്ചു വീണ്ടും താമസിക്കുകയും ചെയ്യും. ഈ വീഡിയോ മൊത്തമായി കണ്ടുകഴിയുമ്പോൾ നിങ്ങൾക്ക് ഏറെക്കുറെ മനസ്സിലാകും മരണം എന്നാൽ എന്ത്, മരണത്തെ പേടിക്കേണ്ടതുണ്ടോ, ആത്മാവ് എന്നാൽ എന്ത്, മരണശേഷം ആത്മാവ് എവിടേക്കാണ് പോകുന്നത്, മരിച്ചുപോയ നമ്മുടെ പ്രിയപ്പെട്ടവരുമായി നമുക്ക് വീണ്ടും ഒരു കണ്ടുമുട്ടലോ ഒന്നിച്ചൊരു ജീവിതമോ ഉണ്ടോ, ജ്യോതിഷ് ലോകം, ഹിരണ്യലോകം, കാരണലോകം എന്നാൽ എന്ത്, മോക്ഷം ആർക്കു ലഭിക്കുന്നു, പുനർജന്മം എങ്ങനെ സംഭവിക്കുന്നു എന്നിത്യാദി കാര്യങ്ങൾ. എന്റെ ജീവന്റെ ജീവനായ ജീവിത പങ്കാളി ഉഷമോളുടെ മരണശേഷം മാനസികമായി വളരെയധികം അസ്വസ്ഥനായ ഞാൻ മരണത്തെപ്പറ്റിയും ആത്മാവിനെപ്പറ്റിയും പുനർജന്മത്തെപ്പറ്റിയും വീണ്ടും ആത്മാവുമായി ഒരു ഒത്തുചേരലിന്റെ സാധ്യതയെക്കുറിച്ചും ഒക്കെ പ്രതിപാദിക്കുന്ന നിരവധി മതഗ്രന്ഥങ്ങളും ആത്മീയ ഗുരുക്കന്മാരുടെയും യോഗീശ്വരന്മാരുടെയും ഒക്കെ അനവധിയായ ഈ വിഷയത്തെപ്പറ്റിയുള്ള വിശദീകരണങ്ങളും വായിച്ചു. പലരും വ്യത്യസ്തമായ വിവരണങ്ങളാണ് കൊടുത്തിരിക്കുന്നതെങ്കിലും എന്റെ മനസ്സിന് അല്പമൊരു സമാധാനം കിട്ടിയ ഒരു വിവരണമാണ് ഈ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എന്നെപ്പോലെ തന്നെ പ്രിയപ്പെട്ടവർ നഷ്ടപ്പെട്ട് നിത്യദുഃഖത്തിൽ കഴിയുന്ന നിരവധി പേർക്ക് ഇതൊരു ആശ്വാസമാകുമെന്നു പ്രതീക്ഷിക്കുന്നു. മരണം നമ്മൾ കരുതുന്നതുപോലെ അത്ര ഭയാനകമല്ല. യഥാർത്ഥത്തിൽ ഒരു രോഗശാന്തിക്കാരനായാണ് മരണം വരുന്നത്. നാം മനസ്സിലാക്കേണ്ടത് ഓരോ ദിവസവും നാം താത്കാലികമായി മരിക്കുന്നുണ്ട് എന്നുവച്ചാൽ ഓരോ ഉറക്കവും ഒരു ചെറിയ മരണമാണ്. ഉറക്കത്തിൽ അബോധാവസ്ഥയിൽ ആയതിനാൽ നമ്മൾ അറിയുന്നില്ലെന്നു മാത്രം. ഓരോ നല്ല ഉറക്കത്തിലും നമ്മുടെ ആത്മാവ് ശരീരത്തിൽ നിന്നും വേർപെട്ട് ജ്യോതിഷലോകത്തേക്കു പോകുന്നുണ്ട്. ഇങ്ങനെ പോയ ആത്മാവ് നമ്മൾ ഉണരുന്നതിനു മുൻപായി നമ്മുടെ ശരീരത്തിൽ തിരിച്ചു പ്രവേശിക്കുകയും ചെയ്യും. അതിനുശേഷമാണ് നമ്മൾ ഉണരുന്നത്. മരണവും ഇതുപോലെ തന്നെ ഒരിക്കലും ഉണരാത്ത ഗാഢമായൊരു ഉറക്കം മാത്രമാണ്. കാരണം മരിക്കുമ്പോൾ നമ്മിൽ നിന്നും ജ്യോതിഷലോകത്തേക്കു പോകുന്ന നമ്മുടെ ആത്മാവ് പിന്നീട് നമ്മുടെ ശരീരത്തിലേക്ക് തിരിച്ചു വരില്ല. അങ്ങനെയാണ് നമ്മുടെ മരണം സംഭവിക്കുന്നത്. മരണവും ഉറക്കവും തമ്മിലുള്ള വ്യത്യാസവും ഇത്രമാത്രം. എന്നുവെച്ചാൽ നമ്മൾ ഉറങ്ങുമ്പോൾ ജ്യോതിഷലോകത്തേക്കു പോകുന്ന ആത്മാവ് തിരിച്ചു വന്നാൽ അത് വെറും ഉറക്കവും, തിരിച്ചു വന്നില്ലെങ്കിൽ അത് മരണവും ആകുന്നു. അത്രമാത്രം വ്യത്യാസമേ ഉള്ളൂ ഉറക്കവും മരണവും തമ്മിൽ. ജനനവും മരണവും നമ്മൾ ഒരു സ്വപ്നത്തിൽ നിന്ന് മറ്റൊന്നിലേക്ക് കടക്കുന്ന വാതിലുകളാണ്. നമ്മൾ യഥാർത്ഥത്തിൽ ചെയ്യുന്നത് ഈ ഭൗതിക സ്വപ്ന ലോകത്തിനും സൂക്ഷ്മമായ ജ്യോതിഷ സ്വപ്ന ലോകത്തിനുമിടയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സഞ്ചരിക്കുകയാണ്. ഒരു പക്ഷേ ജ്യോതിഷലോകം എവിടെയാണെന്നോ എന്താണെന്നോ നിങ്ങളിൽ ചിലർക്കെങ്കിലും അറിയാൻ പാടില്ലായിരിക്കാം. വായിച്ചു മനസ്സിലാക്കിയ അറിവിന്റെ അടിസ്ഥാനത്തിൽ ജ്യോതിഷലോകത്തെപ്പറ്റി ഞാൻ ചെറുതായൊന്നു വിവരിക്കാം. പക്ഷേ ഈ വിശദീകരണം വിശ്വാസത്തിൽ മാത്രം അധിഷ്ഠിതമാണ്. ശാസ്ത്രീയമായി ഇതിന് സ്ഥിരീകരണങ്ങൾ ഒന്നും ഉള്ളതായി എനിക്കറിയില്ല. നമ്മുടെ ഈ ഭൗതിക ലോകത്തിന്റെ പിന്നിലായി സ്ഥിതി ചെയ്യുന്ന പ്രകാശപൂരിതമായ, വിവിധ വർണ്ണങ്ങളെക്കൊണ്ടു അലങ്കൃതമായ, ഊർജത്താൽ നിർമ്മിതമായ, എപ്പോഴും ചലിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഭൗതിക ലോകത്തേക്കാൾ 100 ഇരട്ടി വലിപ്പമുള്ള ഒരു സൂക്ഷ്മ ലോകമാണ് ജ്യോതിഷ് ലോകം. ഈ ജ്യോതിഷ ലോകത്തെ പ്രധാനമായി രണ്ടു ഭാഗങ്ങളായി തിരിച്ചിരിക്കുന്നു.
താഴ്ഭാഗവും മുകൾ ഭാഗവും. ഈ മുകൾ ഭാഗത്തെ ഹിരണ്യലോകം എന്നും പറയാറുണ്ട്. മരണശേഷം എല്ലാ സാധാരണക്കാരുടെയും ആത്മാക്കൾ ഈ ജ്യോതിഷ് ലോകത്തിന്റെ താഴ്ഭാഗത്തേക്കാണ് പോകുന്നത്. എന്ന് വച്ചാൽ സാധാരണ മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം മരണത്തിനും ജനനത്തിനും മധ്യേയുള്ള ഒരു ഇടത്താവളമാണ് ജ്യോതിഷ് ലോകം. എന്നാൽ കർമ്മഫലം അനുസരിച്ചു ജ്യോതിഷ് ലോകത്തുതന്നെ പല പല മേഖലകളിൽ ആയിരിക്കും ഓരോ രീതിയിലുള്ള ആത്മാക്കൾ താമസിക്കുന്നത്. നല്ല കർമ്മങ്ങൾ ചെയ്ത ആത്മാക്കൾക്ക് അതിമനോഹരമായ സ്ഥലങ്ങളിൽ വിശാലമായി എവിടെ വേണമെങ്കിലും സ്വതന്ത്രമായി സഞ്ചരിക്കാമെങ്കിലും നീചകർമ്മങ്ങൾ ചെയ്ത ആത്മാക്കൾക്ക് ഇരുളടഞ്ഞ പ്രത്യേക ഒരു സ്ഥലത്തു മാത്രമായിരിക്കും താമസവും സഞ്ചാര സ്വാതന്ത്ര്യവും. ഇവിടെ ഓരോ ആത്മാക്കളും അവരവരുടെ കർമ്മഫലം അനുഭവിച്ചു തീർക്കേണ്ടതായിട്ടുണ്ട്. നല്ല കർമ്മങ്ങൾ ചെയ്തവർക്ക് സന്തോഷകരമായ അനുഭവങ്ങളും ദുഷ്കർമ്മങ്ങൾ ചെയ്തവർക്ക് ദുരിതപൂർണമായ അനുഭവങ്ങളും സഹിക്കേണ്ടിവരും. കർമ്മഫലങ്ങൾ ഏറെക്കുറെ അനുഭവിച്ചു കഴിഞ്ഞാൽ വീണ്ടും നീക്കിയിരുപ്പു കർമ്മഫലങ്ങൾ അനുഭവിക്കാനും ഭൗതികമായ കൂടുതൽ പുതിയ പാഠങ്ങൾ പഠിക്കുന്നതിനും വേണ്ടി അടുത്ത ജന്മം സംഭവിക്കും. ഇതിന്റെ ബാക്കി ഭാഗം അടുത്ത വീഡിയോയിൽ നൽകുന്നതാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.